നമ്മൾ വളരെ മനോഹരമായി നമ്മുടെ ഈ സ്ഥലത്ത് നമ്മളൊരു പ്രോൺ ഫിഷിങ്, പ്രോണിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ടൈം ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പ്രോൺസിനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആക്ച്വലി പ്രോൺസിനെ പിടിക്കുന്നത് ഇങ്ങനെ ഈ വെള്ളം കയറി കയറി കിടക്കുന്ന ഇവിടെ ഒരു പോക്കറ്റ് പോലുള്ള സംഭവങ്ങളുണ്ട് പാറക്കിടയിൽ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ പ്രോൺസിനെ ആക്ച്വലി പിടിക്കുന്നത്. അപ്പോൾ ഇപ്പം പിടിക്കാൻ വേണ്ടി അപ്പോൾ ഇപ്പോൾ അച്ഛൻ പിടിക്കാൻ അങ്ങോട്ട് പോയേക്കുവാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു ബക്കറ്റൊക്കെ ആയിട്ട് ഞാനിവിടെ പുറകെ ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഇതൊരു ബക്കറ്റിലൊന്നും വന്നിട്ടില്ല, എം ടി ആണ്. നമ്മൾ വെയിറ്റ് ചെയ്യുക, നോക്കാം വല്ലതും കിട്ടുമോ ബക്കറ്റിനകത്ത് കൂടി വല്ല ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും കിട്ടുമോ എന്താന്ന്. ഞാൻ കിട്ടുകയാണെങ്കിൽ കാണിക്കാം, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നും പറഞ്ഞ് ഞാൻ കാണിക്കാം. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുവാണ്. Very nice. ഇച്ചിരി കാറ്റുണ്ട് ഇന്ന്, പക്ഷെങ്കിൽ നല്ല രസമാണ് ഇന്നത്തെ ആംബിയൻസ്. കണ്ടോ, മനോഹരം. ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ കാണി കാണിക്കുവാണ്. ഇതേണ്ട ഈ കാണുന്ന ഈ പാറയുടെ ഒക്കെ നിറം കണ്ടോ? ആക്ച്വലി പാറയുടെ നിറം ഇങ്ങനെ അല്ലല്ലോ ശരിക്കുള്ള പാറയുടെ. കണ്ടോ ഈ പാറയുടെ ഒക്കെ നിറം കണ്ടോ? വേറൊരു നിറമല്ലേ? ഇതെന്തുവെന്നറിയാമോ? ഇതിൻ്റെ പുറത്തെല്ലാം ഈ ഷെല്ല് കക്ക ഇങ്ങനെ വന്ന് ഇരിക്കുന്നതാണ് ഇങ്ങനത്തെ നിറം. ആക്ച്വലി ഇങ്ങനത്തെ ഇങ്ങനെയല്ലേ പാറ? ഇത് കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതെല്ലാം കുഞ്ഞി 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 കക്കകള് ഇങ്ങനെ ഫോം ചെയ്ത് ഫോം ചെയ്ത് ഇരിക്കുന്നതായി കാണുന്നത് പാറയില്. എല്ലാം ഡെഡാണ്, പക്ഷെ അതാ ഈ പാറയുടെ ഒക്കെ നിറം ഇങ്ങനെ കണ്ടോ. ആ പാറ ഫുൾ അങ്ങനെ. അയ്യോ, നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു കാക്ക, അതുകൊണ്ട് കാക്ക പോലെ കാക്കയാ അത്. ഇവിടുത്തെ കാക്ക തന്നെയാ. യു കെയിലാണെങ്കിലും കാക്കയുടെ നിറം കറുപ്പ് തന്നെയാണ്. ദേ കണ്ടോ, നാട്ടിൽ മാത്രമല്ല. കണ്ടോ, എന്തത്തിനെയോ കൊത്തി തിന്നുവാണത്. പാറകൾ കണ്ടോ, നിറം കണ്ടോ? ഇതെല്ലാം കക്കകളായിട്ട് ഇരിക്കുന്നത്. രസമല്ലേ? അമേസിങ്. എന്താ സൂം ചെയ്ത് കാണിക്കാം ഞാൻ.
ഭയങ്കര കാറ്റാ, നല്ല കാറ്റാ. പക്ഷെ വലിയ തണുപ്പില്ല ഇന്ന്, നല്ല കാറ്റാണെങ്കിലും നമുക്ക് ഇപ്പം നിൽക്കാൻ പറ്റുന്ന കാലാവസ്ഥയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഒരാൾ എൻ്റെ വൺ ആൻഡ് ഓൺലി ഹസ്ബൻഡാണത്. നിൽക്കുവാണ്. എല്ലാം കിട്ടിയോ എന്താന്ന് നമുക്ക് അടുത്ത് വരെ പോയി നോക്കാം. അങ്ങനെ നമ്മൾ പ്രോൺസിനെ പിടിക്കാൻ വന്ന് നമ്മൾ കുറച്ച് പ്രോൺസിനെ നമുക്ക് കിട്ടിയിരിക്കുവാണ്. അധികം കിട്ടിയില്ല, എന്നാലും ഉണ്ട്. എൻ്റെ കയ്യിലെ ബക്കറ്റ് മുമ്പ് എം ടി ആയിരുന്നല്ലോ, ഇപ്പം ഞാൻ കാണിക്കാം അതിനകത്തുള്ള പ്രോൺസിനെ. ദോ കിടക്കുന്നു. ജമ്പിങ് വാലാസ് ഉണ്ട്. ജമ്പിങ് നോക്കട്ടെ, അനങ്ങുന്നവരുണ്ടോന്ന്. ഉണ്ടോ? ചാടുന്നുണ്ടോ? എല്ലാം ജീവനുള്ള ആൾ. ഓ ഓ ഓ ജമ്പ് ചെയ്താ എനിക്ക് പേടിയാ. ഉണ്ടോ? ഫ്രഷ് പ്രോൺസ് വീട്ടിൽ ചെന്നിട്ട് നമുക്കില്ല ഇതിനെ അങ്ങോട്ട് മസാല വരട്ടി ഇങ്ങോട്ട് വറുത്തങ്ങോട്ട് അടിക്കണം. കുറച്ചുണ്ട്. ഇതാണ് നടക്കുന്ന ഒരാൾ. ഇതാ ഇത്രയാ നമുക്ക് ഇതുവരെ കിട്ടിയേക്കുന്നത്. പക്ഷെ നമ്മുടെ ശ്രമങ്ങൾ നടന്നി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇതുവരെ കഴിഞ്ഞില്ല, ഇപ്പോഴും പിടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. ദോണ്ടാ ചാച്ചൻ കണ്ടോ, ഒരു വാടേഴ്സൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പം ഞാൻ പുറകാലെ, നിങ്ങൾ വിചാരിക്കും ഈ ശബ്ദത്തിൻ്റെ പുറകിലുള്ള ഞാൻ ആരാന്നല്ലേ. ഞാൻ ഇതിൻ്റെ പുറകാലെ ഞാനൊരു എന്താ പറയുന്നേ, ഒരു സേഫ്റ്റി വാല ആയിട്ട് ഞാൻ പുറകെ നടക്കുവാണ്, ഈ ബക്കറ്റും കൈ പിടിച്ചോണ്ട്. ഉണ്ടോ, അത് ഞാനും ബക്കറ്റും ഞാനും കൂടെ ഈ സീയുടെ സൗന്ദര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ നടക്കുവാണ്. Will see. ഈ കല്ലുകൾ കണ്ടോ? ഞാൻ അപ്പം ഇതിൻ്റെ ഒപ്പം നിങ്ങളെ ഞാൻ ഈ കല്ലുകളുടെ ഭംഗി ഒന്ന് കാണിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഈ കല്ലൊക്കെ കണ്ടോ? മുമ്പേ ഒരു കല്ല് റോക്ക് കാണിച്ചതിന് വേറെ നിറമില്ലായിരുന്നോ? ഇത് കണ്ടോ, എല്ലാം പച്ച കളറിലെ പച്ച കളറിലെ ഇത് കണ്ടോ? ഇങ്ങോട്ട് വരുവാണ്, ഇവിടെ വരുവാണെങ്കിൽ നല്ല രസമാണ്. ഇങ്ങനെ ഓരോ റോക്കും പല പല കളർ, ഇതെല്ലാം ഈ ഏരിയ എല്ലാം പച്ച കളറിലെ റോക്കാണ്. സിമ്പിളി എന്താന്ന് വെച്ചാൽ ഒറ്റ റീസൺ മാത്രം, പായലെല്ലാം ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ മണ്ടൻ ഇരുന്നിട്ട് ഒത്തിരി നാളാകുമ്പോഴത്തേക്ക് അതിനിങ്ങനെ അതിങ്ങനെ പച്ച നിറമായതാണ്. വേറെ ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ച് സയൻറ്റിഫിക് തിയറി ഒന്നും അതിൻ്റെ പുറകിലില്ല. പക്ഷെങ്കിൽ അത് കാണാൻ ഭയങ്കര രസമാണ്. കണ്ടോ, നല്ല രസമാണ് അത് കാണാൻ വേണ്ടി. ഇങ്ങനെ കുറേ അടുത്തടുത്തടുത്തെല്ലാം ഇങ്ങനെ കിടക്കുന്ന എല്ലാം ഇങ്ങനത്തെ. ഇത് പിന്നെ മേളിൽ അവിടെ ഒരു കാരവാൻ പാർക്കാണ്, ഇതോണ്ട് കിടക്കുന്നു. രണ്ടെണ്ണം മൂന്നെണ്ണം ഇവിടെ നിന്ന് കാണത്തുള്ളൂ. പക്ഷെ അങ്ങോട്ടേക്ക് പോയാൽ കുറേ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോയാൽ.
അതാണ് ഇപ്പത്തെ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, നല്ല കാറ്റാ. പക്ഷെങ്കിൽ അധികം തണുപ്പില്ല, കാറ്റാണെങ്കിലും വലിയ തണുപ്പില്ല. അതുകൊണ്ട് നല്ലൊരു രസം അത് നടക്കാനായിട്ടാണെങ്കിലും. അയ്യോ, ഇപ്പൊ ക്യാമറ നോക്കി ഞാൻ തറ വീണേനെ. വീണില്ല, by the grace of God ഞാൻ വീണില്ല. ആ ഇതുണ്ട് മല. അപ്പൊ ഇതൊരു ഒരു ആൾക്കാർ ഇങ്ങനെ പട്ടിയും കൊണ്ട് നടക്കാൻ വരുന്ന സ്ഥലമാണ്. ഒരു പട്ടിക്കുട്ടി ഓടി വരുന്നുണ്ട്, എൻ്റെ അടുത്തോട്ട് വരാതിരുന്നാൽ കൊള്ളാം. കണ്ടോ, ഓടുന്നുണ്ട്. നല്ല ക്യൂട്ട് പട്ടി. അതിനെ അത് കളിപ്പിക്കുക. എന്താ കൂടെ പോകുന്നയാളതിനെ കളിപ്പിക്കുക. ഓടുന്നുണ്ട്. അത് എറിഞ്ഞു കൊടുക്കുക അതിൻ്റെ കയ്യിലുള്ള എന്താ പറയുന്നത് കമ്പ്. എന്നിട്ട് രണ്ട് പറയും പോയി എടുത്തോണ്ട് വരാൻ പറയും. അത് ദൂരെ വരെയാണെങ്കിലും പോയി ഓടി ഓടി എടുത്തോണ്ട് വരും. ഇനി അതിനെ വെള്ളത്തിലിറക്കാൻ പോവാ. കുഞ്ഞൊരു പട്ടി. പക്ഷെ ഇങ്ങനത്തെ പട്ടിയൊക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ, ഭയങ്കര സ്നേഹമാണ്. എനിക്കാണെങ്കിൽ ഒരു പട്ടിയെ വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെങ്കിൽ നല്ല ഒരു കമ്മിറ്റ്മെൻ്റാണ്. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഏൽപ്പിക്കണമെന്നുള്ള ഒരു ഇതുള്ളതുകൊണ്ട് മാത്രം മേടിക്കാത്തതാണ്. പിന്നെ ലോങ് ഷിഫ്റ്റ് ഡ്യൂട്ടി ചെയ്യുമ്പം അതിനെ നോക്കാൻ ആരെങ്കിലും വീട്ടിൽ വേണം, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ഡബിൾ മൈൻഡഡ് ആയിട്ടിരിക്കണത്. അല്ല പണ്ടേ മേടിച്ചേനെ. ആ സമയമാവട്ടെ, നമുക്കെന്നപ്പം മേടിക്കാം. ഇനിയിപ്പം ഞാൻ അപ്പുറത്തെ ആ സൈഡിലോട്ട്, പാറയുടെ ആ സൈഡിലോട്ട് ഞാൻ പോവാം. അവിടെ ചെന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ എടുക്കാം. ഇപ്പോഴേ ഞാൻ ഈ വീഡിയോ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയാൽ ഞാൻ ഈ കല്ലെല്ലാം ഞാൻ ചവിട്ടി ഞാൻ വീഴും. ഒരു ഒരാഴ്ച മുമ്പേ ഒരു അമട്ടം വീഴ്ച ഞാൻ ഇവിടെ കഴിഞ്ഞതേ ഉള്ളൂ. ദാണ്ട് അവിടെ ദൂണ്ടി കാണുന്ന സ്ഥലത്ത് അവിടെ ഒരു വെള്ളത്തിൻ്റെ അകത്തോട്ട് ഞാൻ വീണുപോയി. എൻ്റെ മാത്രം ശ്രദ്ധക്കുറവ് കൊണ്ട് ഞാൻ വീണതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാനൊരു സ്ഥലത്ത് നില ഉറപ്പിച്ചതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ ബക്കറ്റ് പിടിച്ചോണ്ട് ഞാൻ പോട്ടെ, അങ്ങോട്ടേക്ക് പോട്ടെ. ഓക്കെ, അങ്ങോട്ട് ചെന്നിട്ട് അടുത്ത ഇത്. അപ്പം ഞാൻ മുമ്പേ നിന്ന സ്ഥലത്തുനിന്ന് നടന്ന് നടന്ന് ഞാൻ ഇപ്പുറത്ത് വന്നേക്കുവാണ്. കാണിക്കാം ഞാൻ മുമ്പേ നിന്ന പച്ച റോക്കുള്ള സ്ഥലം എവിടെയായിരുന്നു. ഇതേണ്ട അവിടെ. ഞാൻ വിശ്വാസം വരുന്നില്ലെങ്കിൽ പച്ച റോക്ക് കണ്ടോ, അവിടെയാണ് ഞാൻ മുമ്പേ നിന്നേ. അപ്പൊ അവിടുന്ന് ഞാൻ പയ്യെ നടന്ന് നടന്ന്, പയ്യെ അല്ല, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം സ്ലിപ്പായി, പയ്യെ നടന്നിട്ട് ആ ഇവിടെ വന്നു. ഇപ്പൊ കണ്ടോ ഇവിടുത്തെ റോ ഇതിന്റെ ഇതിന്റെ ഇവിടെ കിടക്കുന്ന റോക്കിന്റെ നിറം കണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇത് കണ്ടോ വേറെ നിറം ഇപ്പത്തെ ഇവിടത്തെ റോക്കിന്. അയ്യോ ചാടല്ലേ മക്കളെ, ഇവിടെ ഇരിക്കുന്ന പ്രോൺസ് എല്ലാം ജമ്പ് ചെയ്യും കണ്ടോ, വേറൊരു നിറം. എനിക്ക് സണ്ണ് വന്നിട്ടുണ്ട്, സണ്ണ് സൂര്യൻ വന്നേക്കുന്നോണ്ട് വെട്ടം അടിക്കുന്നോണ്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നോണ്ട് അതിന്റെ നിറം വേറെയായിട്ടായിരിക്കും കാണുന്നത്. ഇതുണ്ടോ ഇവിടെ കിടക്കുന്ന റോക്കും ഇതുമൊക്കെ കണ്ടോ? ഇപ്പൊ ഞാൻ ഇനിയിപ്പൊ അങ്ങോട്ട് പോയി നോക്കട്ടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ. വേറെ ഓ വേറെ ടൈപ്പിലെ റോക്കിനെ കാണാം ഇവിടെ. ഭയങ്കര രസമാണ് ഇവിടുത്തെ ഈ ഒരു കാഴ്ച. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഈ തിരയും ഈ റോക്കും ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ വെള്ളങ്ങളും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു വലിയ മലയാ, അവിടെ അതുവഴി അങ്ങോട്ട് വാക്കിംഗ് ഉണ്ട് അങ്ങേ അറ്റം വരെ, ഇതിൻ്റെ സൈഡിൽ കൂടെ. ഇത് കണ്ടോ, നല്ലതായിട്ട് തിര അടിക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. എനിക്ക് പക്ഷെ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് പോരാ. ഇതും പിടിച്ചുകൊണ്ട് നടന്നു പോകാൻ. അവിടെ വരെ ചെല്ലുമ്പോൾ മിക്കവാറും എൻ്റെ കയ്യിലുള്ള പ്രോൺസ് എല്ലാം മിക്കവാറും വെള്ളത്തിൽ പോകും, അതുങ്ങളെല്ലാം മിക്കവാറും വെള്ളത്തിൽ പോകും. ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല ഇതിൻ്റെ മണ്ടേ കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി. I should be. ഇത്ര നാളും കൊണ്ട് ഞാനിപ്പോൾ എക്സ്പേർട്ടൊക്കെ ആവണ്ടിയാ. Because ഞാൻ എപ്പോഴും ഇവിടെ ഫിഷിങ്ങിന് കൂടെ സപ്പോർട്ടായിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ വരുന്നതാ. പക്ഷേങ്കിൽ ഇതുണ്ടോ, ഇതുണ്ടോ ഒരു റോക്ക് ഫോം ചെയ്തേക്കുവാണ് ഈ ഇത് വെച്ചിട്ട്, കക്ക വന്നിട്ട്. ശബ്ദം കേട്ടോ, എല്ലാം റോക്കാണ്. I mean ഇതെല്ലാം അങ്ങനത്തെ ഇതാണ്. ദേ ഈ സാധനം കണ്ടോ, ഈ കിടക്കുന്ന സാധനം, ദേ ഇത് ഈ ഇതെല്ലാം ഈ പാറയുടെ മുമ്പേ മണ്ടയിലെല്ലാം ഇതിങ്ങനെ കിടപ്പുണ്ട്. ദേ സൂം നോക്കി കാണ നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. നമ്മളിങ്ങനെ ഈ പാറയിൽ ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് പോകുന്ന സമയത്ത് ദേ ഇതും കണ്ടോ, ഇങ്ങനെ യുദ്ധയിലെങ്ങാനും കയറി ചവിട്ടുവാണെങ്കിൽ ഉണ്ടോ അപ്പോഴേ വിവരം അറിയും. കണ്ടോ, ഈ ഇത്രയും ഉള്ള ഇത്രയും കയറി ചവിട്ടിയാൽ നമ്മൾ തെന്നി തള്ളി തള്ളി വീഴും. Because ഇതെല്ലാം ഈ പുല്ലിങ്ങനെ കിടക്കുന്നതാണ് കണ്ടോ, പാറയുടെ മണ്ടയിലായി പുല്ല്. നമ്മളത് ഇതാ നിങ്ങളുടെ അകത്ത് കയറി ചവിട്ടിയാല് ഭയങ്കരമായിട്ട് സ്ലിപ്പാകും. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീണത്. എനിക്കറിയാമായിരുന്നു അകത്ത് ചവിട്ടില്ല, ചവിട്ടിയ വീഴുന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ ഒരു കാല് വെച്ചിട്ട് മറ്റേ കാല് വെക്കാൻ എനിക്ക് ഗ്രിപ്പ് കിട്ടിയില്ല. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ വീണു. ഓ, അതുവഴി ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട് ആ മലയുടെ മണ്ടയിൽ. ഞാൻ പറഞ്ഞില്ലേ വോക്കിങ്ങിന്റെ സ്ഥലമാണ്, ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ആ, അത് തന്നെ വോക്കിങ്ങിന്റെ ആൾക്കാരാ, ഹെൽത്ത് കോൺഷ്യസ് ഉള്ള ആൾക്കാരാണ്, എന്നെ പോലത്തെ ആൾക്കാരല്ല. നന്നായിട്ട് നടക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് അവർ. ഓടും. ഹോ, ഇപ്പം ഞാൻ വെള്ളത്തിൽ പോയേനെ, എൻ്റെ ശ്രദ്ധക്കുറവ്. നല്ലൊരു തിരയുണ്ട് ഇവിടെ ഉണ്ടല്ലോ. നല്ല വെയിലുള്ള സമയത്ത് നല്ലൊരു ഡോൾഫിൻ വരും. ഞങ്ങൾ ടു വീക്സിന് മുമ്പേ ഇവിടെ ഫിഷിങ്ങിന് വന്ന സമയത്ത് നല്ലതായിട്ട് ഇവിടെ ഡോൾഫിൻ വന്നു. നല്ലതായിട്ട് ഡോൾഫിൻ വന്നെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണത്തിനെ കണ്ടു. അതുവഴി ഇങ്ങനെ അത് നട നടന്നു സ്വിം ചെയ്ത് അത് അപ്പുറത്തോട്ട് ആ കരയിലോട്ട് പോവുമായിരുന്നു. നല്ല കാഴ്ച. പക്ഷെ വെയിലുള്ള സമയത്ത് അത് വരും. ഇപ്പം അതിൻ്റെ സീസണാ ആക്ച്വലി. പക്ഷെ ഇങ്ങനെ മങ്ങി കിടക്കുന്ന സമയത്ത് അത് വരത്തില്ല. നല്ലൊരു കാഴ്ച അത് ആ സമയത്ത്. അപ്പം ഇനി അച്ഛൻ വരുന്നുണ്ട്. അടുത്ത പ്രോൺസിനെ പിടിച്ചോണ്ട് വരുമ്പോൾ ഞാൻ ആ പിടിച്ചോണ്ട് വരുന്ന ഇടുന്നതിനെ കാണിക്കാം. ഓക്കെ, നമ്മുടെ പ്രോൺസിനെ ഇപ്പൊ കിട്ടിയേക്കുന്നതിൻ്റെ ആണിത്. ഇത്രയും പ്രോൺസിനെ കിട്ടി. ഇന്നത്തെ പ്രോൺസ് ഇനി കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുവാണ്, ഇപ്പൊ കഴിഞ്ഞിട്ടില്ല. ഒരുമാതിരിപ്പെട്ട ടൈപ്പിലെ പ്രോൺസാണിത്. വീട്ടിൽ ചെന്നാണ് നമ്മൾ ഇതിനെ അങ്ങോട്ട് വറുത്തങ്ങോട്ട് അടിക്കും. കണ്ട, ഇത് ഒത്തിരി എൻ്റെ ബക്കറ്റിനകത്ത് കിടന്ന് ജമ്പ് ചെയ്താൽ പിന്നെ എനിക്ക് പേടിയാണ്. ചിലപ്പോൾ ഞാൻ ബക്കറ്റ് ഡ്രോപ്പ് ചെയ്യും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വളരെ ധൈര്യശാലിയായിട്ട് പിടിച്ചോണ്ട് നടക്കുക. പേടിക്കാനൊന്നുമില്ല കേട്ടോ, പ്രോൺസ് ഒന്നും ചെയ്യത്തൊന്നുമില്ല. എൻ്റെ ധൈര്യക്കുറവ് കൊണ്ട് മാത്രം ഉള്ള സംഭവമാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോൺസിനെ പിടിച്ചേക്കുന്നത്. കണ്ടോ, ഇത്രയും ഈ സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ പിടിച്ച പ്രോൺസ് ആണ് ഇത്. ഇന്നത്തെ പ്രോൺസ്. സൂര്യൻ ഉദി അല്ല ഉദിച്ചല്ല സോറി അസ്തമിക്കാൻ പോവാണ്. കണ്ടോ, ഭയങ്കരമായിട്ട് സൺ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ അടുത്ത പ്രോണിന്റെ സെക്ഷൻ വന്നിരിക്കുവാണ്. അടുത്ത പ്രോൺസിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഇടാനായിട്ട് പോവാണ്. അതിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇപ്പോൾ. റോക്ക് കണ്ടോ? നിങ്ങൾ വിചാരിക്കും ഞാൻ എപ്പോഴും എപ്പോഴും റോക്കിന്റെ തന്നെ വന്നു. ഇതാ വരുന്നുണ്ട് നെക്സ്റ്റ് വൺ. നീ കടിലോട്ട് വിട്ടു. ഇത്ര കിട്ടി നമുക്ക്. ആ, ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്. യെസ്, കുറച്ചായിട്ടുണ്ട്. ചാടുന്നുണ്ട് കേട്ടോ. നമ്മടാ അവന്മാരൊക്കെ ചാടുന്നുണ്ട്. നമ്മൾ പിടിച്ച നമ്മുടെ ചെമ്മീൻ അവിടെ എത്രയും ഉണ്ട്. സോറി, ചാടി മോനെ, ഇവിടം വരെ വന്നു. പോടാ പോടാ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചെമ്മീൻ ചാടുകയില്ല, എനിക്ക് അവനെ പേടിയാ. കണ്ടാ, രണ്ട് ഇതൊക്കെ ജീവനുണ്ട് പാവങ്ങൾ, എല്ലാത്തിനും ചത്തു ഇപ്പം. ഇതാണ് നമ്മളിപ്പോൾ പിടിച്ചോണ്ട് വന്ന ചെമ്മീൻ. നമ്മളിപ്പോൾ ഇതിനെ അങ്ങോട്ട് ഫ്രൈ ചെയ്യും. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പറ്റുവാണെങ്കിൽ സാവകാശം ഉണ്ടെങ്കിൽ കാണിക്കാം. ഓക്കേ.